ബഹുമാനപ്പെട്ട എസ് ഡി പി ഐ സംസ്ഥാന പ്രസിഡന്റ് ഈ സദസ്സിന്റെ അധ്യക്ഷനുമായ സി പി ലത്തീഫ് സാഹിബ് വേദിയെ സദസ്സിനെ ധന്യമാക്കിയിരിക്കുന്ന എൻ്റെ ബഹുമാന നേതൃത്വങ്ങൾ സഹോദരങ്ങൾ എവർക്കും സർവശക്തന്റെ സമാധാനവും ശാന്തിയും വർഷിക്കുമാറാകട്ടെ ഏറെ കലുഷമായ ഒരു സാഹചര്യത്തിലൂടെയാണ് ഇന്ത്യ ഇന്ന് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് രാജ്യത്തിൻ്റെ ബഹുസ്വരത നഷ്ടപ്പെടുത്തുന്ന നാനാത്വത്തിൽ ഏകത്വമെന്ന മഹത്തായ സംവിധാനത്തെ കഴുമരത്തിലെത്തിക്കൊണ്ടിരിക്കുന്ന ഒരു തീരുമാനമാണ് രാജ്യസഭയിൽ ഭാരത് മാതാക്കി ജയ് വിളികളോടെ കഴിഞ്ഞ ദിവസം സ്വീകരിച്ചത് ഭാരത് മാതാക്കി ജയ് എന്ന് പറഞ്ഞാൽ അന്യായങ്ങളുടെയും അക്രമങ്ങളുടെയും രാജ്യദ്രോഹങ്ങളുടെയും അർത്ഥം എന്നായിരിക്കുന്ന ഒരു സാഹചര്യം എത്തിയിരിക്കുന്നു നമുക്കറിയാം നമ്മുടെ രാജ്യത്ത് മുസൽമാൻ ധാരാളം ക്ഷേത്രങ്ങൾ പണിതിട്ടുണ്ട് മസ്ജിദുകൾക്ക് ധാരാളം സഹായങ്ങൾ ഹിന്ദുക്കളും നൽകിയിട്ടുണ്ട് അതെ മസ്ജിദുകളും ക്ഷേത്രങ്ങളും ചർച്ചുകളും അങ്ങനെ ഒന്നിച്ചുയർന്നു നിൽക്കുന്ന ഈ രാജ്യത്ത് അതിനു പകരം രാക്ഷസ കോട്ടകൾ ഉയരുവാനുള്ള ഒരു തീരുമാനത്തിനാണ് രാജ്യസഭ ഒപ്പു ചാർത്തിയിരിക്കുന്നത് പ്രിയപ്പെട്ടവരെ നമ്മുടെ രാജ്യത്തിൻ്റെ നല്ലൊരു സമ്പത്ത് ചൈന എടുത്തു കൊണ്ടുപോയി അവിടെ ഗ്രാമങ്ങൾ പണിതിട്ട് കണ്ണറച്ചിരിക്കുന്ന പ്രധാനമന്ത്രിയാണ് രാജ്യത്തിൻ്റെ പൊന്നുമക്കളെ തന്നെ തമ്മിലടിപ്പിച്ച് പൊന്നുമക്കളുടെ സമ്പത്ത് തട്ടിയെടുക്കുവാനുള്ള ശ്രമങ്ങൾക്ക് മുന്നിട്ടിറങ്ങിയിരിക്കുന്നത് പ്രിയപ്പെട്ടവരെ ഏറ്റവും കലുഷമായ ഒരവസ്ഥയും ഒരു വിധിയുമാണ് വന്നിരിക്കുന്ന ഒരു നിയമമാണ് വന്നിരിക്കുന്നതെങ്കിൽ നമുക്കറിയാം ഒരു സമൂഹത്തിൻ്റെ ഓരോ സാംസ്കാരിക സാംസ്കാരിക അടയാളങ്ങളാണ് അവരുടെ ആരാധനാലയങ്ങൾ മുസൽമാന്റെ മസ്ജിദാണെങ്കിൽ ഹിന്ദുവിന്റെ ക്ഷേത്രങ്ങളാണെങ്കിൽ ക്രിസ്ത്യാനിയുടെ ചർച്ചകൾ അങ്ങനെ അങ്ങനെ ഈ മുസൽമാന്റെ സാംസ്കാരിക അടയാളമായ മസ്ജിദുകളെ പിഴുതെറിഞ്ഞുകൊണ്ടാണ് ബാബരി മസ്ജിദിൽ നിന്ന് തുടക്കമിട്ടെങ്കിൽ ഇത് വെറും ഒരു ഒരു മസ്ജിദിന്റെ അടിയാധാരങ്ങൾ ഇല്ലാത്തതിന്റെ പേരിൽ മാത്രമല്ല ഇവ മുസൽമാന്റെ സാംസ്കാരിക രംഗങ്ങൾ സാംസ്കാരിക അടയാളങ്ങൾ പിഴുതു മാറ്റി വലിച്ചെറിഞ്ഞ് ഇനി നിങ്ങളും പുരു തീരുമാനമാണ് ആർ എസ് എസ് ഇവിടെ നടപ്പാക്കുന്നത് എൻ സി നടപ്പാക്കുവാൻ എൻ ആർ സി എന്ന മൂന്നക്ഷരമല്ല ഇത്തരത്തിലുള്ള നിയമങ്ങളിലൂടെ ഇവിടെ മുസൽമാനെ ഇല്ലാതാക്കുവാൻ ഈ രാജ്യത്ത് മുസൽമാനും ഇസ്ലാമും വേണ്ടെന്ന് പ്രഖ്യാപിക്കുവാൻ തീരുമാനിച്ചിരിക്കുമ്പോൾ പ്രിയപ്പെട്ടവരെ നാം ഒന്ന് ഓർക്കേണ്ടതുണ്ട് നാനാത്വത്തിൽ ഏകത്വം എന്ന ബഹുസ്വരതയെ കുറിച്ച് ധാരാളം ധാരാളം കഥകൾ സൗന്ദര്യത്തെ കുറിച്ച് കവിത എഴുതുവാൻ ഇവിടുത്തെ രാഷ്ട്രീയക്കാർ മുന്നിൽ നിൽക്കുമ്പോൾ ഇത്തരം ഒരു അപകടകരമായ രാജ്യത്തിന്റെ ബഹുസ്വരതയെ കഴുമരത്തിലേറ്റുന്ന ഒരു നിയമം വന്നിട്ട് അതിനെതിരെ ശക്തമായി പ്രതിഷേധിക്കാൻ ഇവിടെ ഒരു ഭരണ രാഷ്ട്രീയക്കാരും തയ്യാറായില്ല പലപ്പോഴും വാർത്തകൾ സൂചിപ്പിച്ച പോലെ തന്നെ E ഉണ്ടായി എന്നതല്ലാതെ പ്രിയപ്പെട്ടവരെ സാധാരണക്കാരായ സാധാരണക്കാരായ ജനങ്ങൾക്ക് മറികടക്കാൻ സാധിക്കും ജനങ്ങളെ ഒന്നും അറിയാത്തവരായി തിട്ടൂരങ്ങൾക്ക് വരുത്തുന്ന രൂപത്തിൽ മൗനികളാക്കിക്കൊണ്ട് ഇത്തരം രാഷ്ട്രീയ പാർട്ടിക്കാർ നമ്മളെ ആക്കിക്കൊണ്ടിരിക്കുമ്പോൾ അവരുടെ ഹിഡൻ അജണ്ടയും നാം തിരിച്ചറിയേണ്ടതുണ്ട് ഇവിടുത്തെ മുസൽമാൻ ഞാനും ദളിതനും ഓർക്കണം ന്യൂനപക്ഷ ഹൃദയത്തിൽ ും കൊണ്ടാണ് ഒരു പ്രതിഷേധങ്ങൾ രാജ്യത്തിന്റെ ഒരു മൂലയിലും ഉയർത്താൻ ആർക്കും ഒരു രാഷ്ട്രീയ തമ്പുരാക്കന്മാർക്ക് സാധിച്ചിട്ടില്ല എന്നുള്ളത് എന്റെ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ നാം മനസ്സിലാക്കേണ്ടതുണ്ട് കഴിഞ്ഞ ദിവസം കേരള മുഖ്യമന്ത്രി കോഴിക്കോട് ഒരു തന്നെ ഒരു ഉദ്ഘാടന സ്ഥലത്ത് പറഞ്ഞത് കുടിയൊഴിക്കപ്പെടേണ്ടതില്ല തീർച്ചയായും അവ ആരെങ്കിലും അന്യായമായി കുടിയൊഴിക്കപ്പെടുന്നുണ്ടെങ്കിൽ അത് മാറ്റേണ്ടതുണ്ട് പക്ഷേ വക്കഫിന്റെ ഒരഞ്ച് ഭൂമി പോലും വിട്ടുകൊടുക്കാൻ തയ്യാറില്ലെന്ന് ഉറക്കെ പറയാൻ പിണറായി വിജയന് ൂറ്റമുണ്ടായില്ല എന്ന് എന്റെ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ ചെങ്കുടിയുടെ കീഴിൽ നിൽക്കുന്ന സഹോദരിമാരെ സഹോദരന്മാരെ നാം ഓർക്കേണ്ടതുണ്ട് എല്ലാവരും ഇവിടുത്തെ മുസൽമാനെയും ഇവിടുത്തെ ദളിതനെയും എത്രയും തങ്ങളുടെ വോട്ടുകൾക്ക് വേണ്ടി മാത്രം ഉപയോഗിക്കുമ്പോൾ ആരും നമുക്ക് ആരും ആരുമുണ്ടാവില്ല ആരും നമുക്ക് സാന്ത്വനമായി ഉണ്ടാവുക സഹോദരന്മാരെ സഹോദരിമാരെ നാം പക്ഷേ ഈ സർക്കാർ അറിയേണ്ടതുണ്ട് ആരും നിങ്ങൾ ആരും നമുക്ക് സഹായം തന്നില്ലെങ്കിൽ തന്നെ ചരിത്രത്തിലേക്ക് നിങ്ങൾ നോക്കേണ്ടതുണ്ട് ചരിത്രത്തിലേക്ക് നോക്കേണ്ടതുണ്ട് ഫെബ്രുവരി പതിനേഴ് ബ്രിട്ടീഷുകാർ അധിനിവേശ ശക്തികൾ അന്നും മസ്ജിദുകൾ ചുട്ടിരിക്കാൻ അധിനിവേശത്തിന്റെ തുടക്കമിട്ടത് പക്ഷേ ഞങ്ങളുടെ വീടുകൾ നിങ്ങൾക്ക് ചുട്ടിരിക്കാം ഞങ്ങളുടെ മാർക്കറ്റുകൾ നിങ്ങൾക്ക് ഞങ്ങളുടെ മസ്ജിദുകൾ സ്ത്രീകളും കുട്ടികളും അടക്കം മസ്ജിദുകളിലേക്ക് പോയി പട്ടിണി കിടന്നുകൊണ്ട് മസ്ജിദുകളെ സംരക്ഷിച്ച ചരിത്രം പക്ഷെ അവിടെ രക്ഷരൂ രക്തരൂഷിതമായ അക്രമങ്ങളും കലാപങ്ങളും നടത്തി നമുക്കറിയാം മലബാറിനെയും മലപ്പുറം ജില്ലയെ തന്നെ ഇല്ലാതാക്കുവാൻ ഏറ്റവും നടത്തിയിട്ടും അറിയണം അറിയണം ചരിത്രം ആവർത്തിക്കുമ്പോൾ ചരിത്രത്തിലേക്ക് നോക്കുന്നവർ കിലോമീറ്റർ ഉള്ളിൽ ഒരു ഒരു എന്ന യാഥാർത്ഥ്യം മലപ്പുറത്തേക്ക് നോക്കിയാൽ നോക്കുന്നത് നന്നായിരിക്കും ഏറനാട് ഓർക്കുന്നത് നന്നായിരിക്കും മലബാർ വിപ്ലവം നോക്കു നോക്കുന്നത് നന്നായിരിക്കും പ്രിയപ്പെട്ടവരെ ഞാൻ അധികം സംസാരിക്കുന്നില്ല മലബാറിന്റെ

സവർണ തമ്പൂരാക്കന്മാരുടെ ഇഷ്ടത്തിനനുസരിച്ച് ഭരിക്കുന്ന അയ്യങ്കാളിയുടെ നേതൃത്വത്തിൽ ഈ സമരം തന്നെയായിരുന്നു നമ്മുടെ പൂർവ സഹോദരിമാർ ആ മാല വലിച്ചെറിഞ്ഞുകൊണ്ട് സമരത്തിന് എന്റെ പ്രിയപ്പെട്ട നമുക്ക് തന്നെയാണ് രാജ്യദ്രോഹകരമായ

വരിച്ചതറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഞാൻ പ്രിയപ്പെട്ട സഹോദരിമാരും ഇവിടെ കൂടിയിരിക്കുന്നത് ഭയമില്ലാത്ത ഞങ്ങളുടെ മലപ്പുറം കാത്തുകൾ നിങ്ങൾക്ക് ഈ ബില്ലുകൾ പിൻവലിക്കുന്നതാണ് ഉത്തമം എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ഈ സമരത്തിന് എല്ലാവിധ പിന്തുണയും ആശംസകളെയും അഭിവാദ്യങ്ങളും അർപ്പിച്ചുകൊണ്ട് JSDPI